അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു സ്വലാത്ത് പെട്ടെന്ന് ഹിജാബത്ത് കിട്ടുന്ന തീപാറു വേഗതയിലെ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജീ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലയാത് وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها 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 من جميع الخيرات في الحياة وبعد സ്വലാത്തിന്റെ അർത്ഥം മുഹമ്മദ് ഞങ്ങളുടെ നേതാവായ തങ്ങളുടെ എങ്ങനെയുള്ള സ്വലാത്താണ് ആ സ്വലാത്ത് ഞങ്ങളെ ും ഭയാനകമായ എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ നേരിടുന്ന എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും ആ നിന്നും ആ സ്വലാത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തും ആ സ്വലാത്ത് ഞങ്ങൾക്ക് വീട്ടിൽ തരും ആ സ്വലാത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും ആ സ്വലാത്ത് ഞങ്ങളെ ശുദ്ധീകരിക്കും നിന്ന് ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ആ സ്വലാത്തിന്റെ കാരണമായി ഞങ്ങൾക്ക് അല്ലാഹു ഉയർത്തി തരും ഇന്ത്യ

ും ആ മരണശേഷവുമുള്ള ഹൈറിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരും നല്ല അർത്ഥമുള്ള ഒരു സ്വലാത്താണ് ഈ സ്വലാത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും മഹാനായ ഗ്രന്ഥത്തിൽ പറഞ്ഞതായി കാണാം എന്ന റിപ്പോർട്ട് തീർച്ചയായും കാര്യം വലിയ പ്രതിസന്ധിയുള്ള സമയത്താണെങ്കിലും വലിയ ബലിയത്ത് സമയത്താണെങ്കിലും ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഇനി രക്ഷപ്പെടൂല ക്ഷയുടെ എല്ലെന്ന് നമ്മൾ വിചാരിച്ച കാര്യം അതൊക്കെ അസ്തവിച്ചു ആ സമയത്ത് ഈത്തും അവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം പൂർത്തിയാക്കി കൊടുക്കും അത്രയും അറ്റം നിറഞ്ഞ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ ആയിരം വട്ടം ചൊല്ലിയാൽ ഈ പാറും വേഗത്തിൽ ഉത്തരം കിട്ടുമെന്ന് പഠിപ്പിക്കുന്നു അതുപോലെ തന്നെ മഹാനായ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം കാണാൻ ചെയ്തത്

അങ്ങനെയെല്ലാം ആ ആ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് കല്ലമൈ ആ കപ്പലിലുള്ളവരൊക്കെയും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൈവിട്ടു മിനൽ മരിക്കുമെന്നുള്ള ആ ഒരു വലിയ പേടിയിൽ വലിയ പ്രയാസം നിറഞ്ഞ സമയത്ത് ജനങ്ങളിൽ കപ്പലിലുള്ള ആളുകളെല്ലാം കരയാൻ തുടങ്ങി ആ സമയത്ത് എനിക്കൊരു ഞാന് സമയത്ത് ഈ പ്രയാസം നിറഞ്ഞ ഈ പ്രതിസന്ധി സമയത്ത് ഞാൻ എന്റെ കണ്ണ് ഞാൻ ഉറങ്ങിപ്പോയി അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ മുത്തലി മതങ്ങളെ കണ്ടുപോയി എന്നോട് മുത്തനവിതങ്ങള് പറഞ്ഞു നീ കൊല്ലീ പറയൂർക്ക ആ വാഹനത്തിലുള്ളവരോട് കപ്പലിലുള്ളവരോട് നിങ്ങൾ പോയി പറയുക എല്ലാവരും പറയണം പ്രാവശ്യം പറയണം പറയണം ആയിരം പ്രാവശ്യം അങ്ങനെ ഞങ്ങൾ എന്തായി ഈ സ്വപ്നം എന്തായി ഈ സ്വപ്നത്തിൽ പെട്ടെന്ന് ഞാൻ ഞാൻ പെട്ടെന്ന് ഉണർന്നു അങ്ങനെ ഞാൻ സ്വപ്നം കണ്ട വിഷയമെല്ലാം ആളുകളോട് ജനങ്ങളോട് പറഞ്ഞു ഞങ്ങൾ എല്ലാവരും ആ കപ്പലിൽ നിന്ന് ചൊല്ലാൻ തുടങ്ങി അങ്ങനെ നെഹുസറങ്ങനെ പ്രാവശ്യം തീർന്നപ്പോൾ ഞങ്ങൾ ചൊല്ലി ചൊല്ലി ഞങ്ങൾക്ക് എത്തി എപ്പോഴും അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി പ്രിയപ്പെട്ടവരെ സ്വലാത്തുൽ മുഞ്ചിയുടെ കറാമത്താണ് അതുകൊണ്ടാണ് മഹാനായ മഹാനായീൻ മത്തങ്ങള് തുടങ്ങിയത് സ്വലാത്തിൽ മുൻജിയെ കൊണ്ടാണ് എത്ര വലിയ പവർ ഉള്ളത് കൊണ്ടാണ് പ്രതിസന്ധികള് പ്രയാസങ്ങള് രോഗങ്ങള് പകർച്ച സ്വലാത്ത് ധാരാളം ചൊല്ലണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് ചില നമ്മോട് പറഞ്ഞു വലിയ പ്രതിസന്ധിയുള്ള സമയം വലിയ സമയത്ത് ഈ സ്വലാത്ത് അല്പമറായിരം പ്രാവശ്യം ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ ആ വലിയ വലിയ മുസീബത്തിൽ പ്രതിസന്ധിയിൽ രോഗത്തിൽ പകർച്ചവ്യാധിയിൽ രക്ഷപ്പെടുത്തും ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും നിറഞ്ഞ സമയത്ത് ഈ സ്വലാത്ത് ആരെങ്കിലും അധികരിപ്പിച്ചാൽ യാത്ര ചെയ്യുന്നവർ ഈ സ്വലാത്ത് അമിനമിനൽക്ക് മുങ്ങരി നിന്ന് രക്ഷപ്പെടും അവൻ ഒൻഹംസമയമർ ഒരാൾ അഞ്ഞൂറ് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ യുനാലുമായൊരീതു വള്ളാഹു ഉദ്ദേശിച്ച് പൂർത്തിയാക്കി കൊടുക്കും ിൽ ജെൽനാ സമ്പത്ത് ഐശ്വര്യം പണം അതൊക്കെ അല്ലാതെ നൽകും ഇൻഷാള്ളാ വയ്യ മുജറബത്തുനിന്ന് ഇത് മഹാന്മാര് പറഞ്ഞ കാര്യമാണ് മുജറബായ വിഷയമാണ് മഹാന്മാർക്ക് പരിശോധിച്ച് കിട്ടിയ ഫലം കിട്ടിയ ഒരു അമലാണ് അഞ്ഞൂറ് വട്ടം എല്ലാ ദിവസവും ഈ സ്വലാത്ത് പതിവാക്കിയാൽ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ഹാപ്പിയോടെ ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കും ഒരാളും മുൻപിലും ഒരാൾ മുന്നിൽ പോയി കൈ ഒരു ഗതികേട ഒരു അവസ്ഥ ും തരൂല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ സ്വലാത്തിൽ മുൻജിയെ നാം പഠിക്കണം സ്വലാത്തിൽ മുൻജിയുടെ മഹത്വം നാം മനസ്സിലാക്കണം സ്വലാത്തിൽ നാം പതിവാക്കണം വലിയ വലിയ പ്രയാസങ്ങൾ നിറഞ്ഞ സമയത്ത് വലിയ വലിയ പ്രതിസന്ധികളുള്ള സമയത്ത് കടം കൊണ്ട് വളഞ്ഞവരെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ ജോലിയില്ലാത്തവരെ അങ്ങനെ ജീവിതത്തിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ വിഷമങ്ങളും സമയത്ത് ധാരാളം പ്രതികരിപ്പിക്കുകൊണ്ട് ആഹ്ലാഹ് നമുക്ക് വിജയവും രക്ഷയും നൽകട്ടെ ഈ സ്വലാത്തിൻറെ പറക്കത്തുകൊണ്ട് നമുക്ക് വരുന്ന വലാകളും സീബത്തുകൾ അടുങ്ങേറുകൾ ആഹത്തുകള് മാരകമായ രോഗങ്ങള് സൈര്യങ്ങള് പിതകൾ ആസിദ്യങ്ങൾ അസുഖങ്ങൾ ചതിയമാണ് ചതി എ എല്ലാവിധിാൻ നമ്മുടെ കുടുംബത്തെയും രക്ഷിക്കട്ടെ ഈ സ്വലാത്തിന്റെ നമുക്ക് ഐശ്വര്യം നൽകട്ടെ സമാധാനം നൽകട്ടെ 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 എല്ലാവിധ അപകടങ്ങളിൽ ദുരന്തങ്ങളെ കാത്തിരി ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ ആഫീയത്തോടെ ജീവിക്കാൻ നമുക്കും കുടുംബത്തിനും തൗഫീഖ് ചെയ്യട്ടെ യാ السلام علیکم